എം മുകേഷ് എംഎൽഎക്കെതിരെ ഉയർന്ന പരാതിയും ആരോപണങ്ങളും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ മുകേഷ് എംഎൽഎക്കെതിരെ ആരോപണങ്ങൾ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് അംഗങ്ങൾ പ്രതികരിച്ചതായാണ് റിപ്പോർട്ടുകൾ. കൊല്ലത്ത് പ്രതിപക്ഷ സംഘടനകൾ നടത്തുന്ന പ്രതിഷേധങ്ങൾ പാർട്ടിക്ക് ദോഷമുണ്ടാക്കുമെന്ന അഭിപ്രായം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായി. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച സർക്കാർ തീരുമാനം ഉചിതമായെന്ന് വിലയിരുത്തിയ സെക്രട്ടേറിയറ്റ് പരാതി അതിഗൗരവത്തോടെ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം എംഎൽഎ എന്ന നിലയിൽ ആരോപണങ്ങൾ മുകേഷ് നേരിടുന്നില്ലെന്നും നിലവിലുള്ള ആരോപണങ്ങൾ സിനിമാ താരം എന്ന പേരിലാണെന്നുമാണ് പാർട്ടിയുടെ നിലപാട്. ഇത്തരം ആരോപണങ്ങളുടെ പേരിൽ പ്രതിപക്ഷ എംഎൽഎമാർ രാജിവെച്ചിട്ടില്ലെന്നും പാർട്ടി പറയുന്നു. ആരോപണങ്ങളുടെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചാൽ തെറ്റുകാരല്ലെന്ന് കണ്ടാൽ തിരിച്ചു കൊണ്ടുവരാനാകും. എന്നാൽ എംഎൽഎ സ്ഥാനം രാജിവെച്ചാൽ ഇതിന് സാധിക്കില്ല. ആരോപണങ്ങളിൽ അന്വേഷണം തുടങ്ങും മുൻപേ രാജി ആവശ്യം അംഗീകരിക്കേണ്ടതില്ല എന്നതാണ് നിലവിൽ പാർട്ടിയുടെ നിലപാട്.